ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പാചക വീഡിയോയുമായാണ് വന്നേക്കുന്നത്. കർക്കിടകത്തിൽ എള്ള് കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. നമുക്കിന്ന് കുറച്ച് എള്ളുണ്ട ഉണ്ടാക്കിയാലോ? അതും കറുത്ത എള്ള് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ് എള്ളുണ്ട ഉണ്ടാക്കാൻ. ആദ്യം തന്നെ ഈ എള്ളിനെ ഒന്ന് നന്നായി കഴുകിയെടുക്കുക. 2-3 വെള്ളം കഴുകണം. കഴുകി അരിപ്പിലേക്ക് വാരി വയ്ക്കുക വെള്ളം തോരാൻ. ഇതിൻ്റെ വെള്ളം തോരുന്ന സമയം കൊണ്ട് നമുക്ക് അടുപ്പിൽ ചട്ടി വെച്ച് കുറച്ച് പൊട്ടുകടലയോ കപ്പലണ്ടിയോ വറുത്തെടുക്കാം. പൊട്ടുകടലയുള്ളവർ അത് ഉപയോഗിക്കുക. ഞാനിവിടെ കപ്പലണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചെറുതായി ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കിതിനെ അടുപ്പിൽ നിന്ന് മാറ്റാം. വീണ്ടും അടുപ്പിലേക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് എടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാലാൻ വെച്ചിരിക്കുന്ന കറുത്ത എള്ള് തട്ടി നന്നായി വറുത്തെടുക്കുക. എള്ള് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിനെ നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കാനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കാം. അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. അത് നന്നായി ഉരുകി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയും ശർക്കര ഞാൻ ഉരുക്കാനായി ഇട്ട് കൊടുത്തെങ്കിലും ഇത്രയും എടുക്കത്തില്ല. ഇതിൽ ഒരു കട്ടയുടെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ ശർക്കര മുഴുവനായും ഉരുകിയിട്ടുണ്ട്. ഇതിനെ ഇനി അടുപ്പിൽ നിന്ന് മാറ്റി നമുക്ക് അരിച്ചൊഴിക്കാം. മുഴുവനായും അരിച്ചെടുത്ത ശേഷം നമുക്കിതിൽ നിന്ന് പകുതി മാറ്റി കൊടുക്കാം. എടുത്തു മാറ്റിയ ശർക്കര പാനീയം തണുത്ത ശേഷം ഒരു കണ്ടെയ്നറിലാക്കി നന്നായി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അത്യാവശ്യമുള്ളപ്പോൾ എടുക്കാവുന്നതാണ്. നമ്മുടെ ശർക്കര പാനീയം തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് കുറച്ചൊന്ന് വറ്റണം. ഇത് നന്നായി തിളച്ച് വറ്റി വരുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഡ്രോപ്പ് എടുത്ത് നന്നായി തണുത്ത വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് വിരൽ കൊണ്ട് എടുത്ത് നോക്കുക. കല്ല് പോലെ ആയിട്ടുണ്ടെങ്കിൽ ഈ പാനീയം റെഡിയായിട്ടുണ്ട്. ഏലക്കാപ്പൊടി താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല.
ഇതുപോലെ ഒരു ഡ്രോപ്പ് എടുത്ത് നന്നായി തണുത്ത വെള്ളത്തിലേക്ക് ഇറ്റിച്ചു നോക്കുക. എന്നിട്ടതിനെ കൈകൊണ്ടെടുക്കുക. ഇപ്പോൾ ഇത് കല്ല് പോലെ ആയിട്ടുണ്ട്. നമ്മുടെ പാനീയം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിയിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരുന്ന എള്ള് തട്ടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൂട്ടത്തിൽ നമ്മുടെ വറുത്ത് വെച്ചിരുന്ന കപ്പലണ്ടി കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനി എല്ലായിടത്തും ആകുന്ന രീതിയിൽ നന്നായി തന്നെ മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിനെ ചൂടോടുകൂടി തന്നെ ഉരുളകളാക്കി എടുക്കണം. അതിനായി കയ്യിൽ നന്നായി നെയ്യ് തടവിയ ശേഷം വേണം ഉരുളയാക്കാൻ. നന്നായി ചൂടുള്ളതുകൊണ്ട് കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നെയ്യ് കൂടുതൽ തടവാൻ നോക്കണേ. ഇപ്പോൾ നമ്മുടെ എള്ളുണ്ട തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മടിക്കല്ലേ. Thank you for watching.